നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മുഖത്ത് ലോഹവള ചേർത്ത് വെച്ച് പലതവണ ഇടിച്ചു, വയറ്റിൽ ചവിട്ടി തല തറയിൽ ആഞ്ഞിടിപ്പിച്ചു. തന്റെ മുൻ കാമുകനിൽ നിന്ന് തനിക്ക് നേരിട്ട അതിക്രൂരമായ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ തുറന്നു പറയുകയാണ് നടിയും മോഡലുമായ ജസീല പർവീൺ. താൻ നേരിട്ട ആക്രമണങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ച നടിയാകട്ടെ കാമുകൻ ഡോൺ തോമസ് വിതയത്തിനെതിരെയാണ് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഡോൺ തോമസിന്റെ അമിതമായ മദ്യപാനവും പുകവലിയും ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ഈ പ്രശ്നങ്ങളുടെ ആരംഭം എന്ന് തന്നെയാണ് ജസീല പറയുന്നത്. ഗുരുതരമായി പരിക്കേറ്റിട്ടും പോലീസിൽ അറിയിച്ചപ്പോൾ ഉടനടി നടപടിയുണ്ടായിട്ടില്ലെന്നും കാമുകൻ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചതിന് പിന്നാലെയാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതെന്നുമാണ് നടി ഇപ്പോൾ ആരോപിക്കുന്നത്. കാമുകൻ മുഖത്ത് വള ചേർത്ത് വെച്ച് പലതവണ ഇടിച്ചു. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ആദ്യം വിസമ്മതിച്ചു. മുറിവുകൾ ഭേദമാകാൻ പ്ലാസ്റ്റിക് സർജറി വരെ ചെയ്യേണ്ടി വന്നു. ഇതാണ് നടി വെളിപ്പെടുത്തുന്നത്. സംഭവം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് ന്യൂ ഇയർ പാർട്ടിക്ക് പിന്നാലെയാണ് കാമുകനും താനും തമ്മിൽ വാക്ക് തർക്കമുണ്ടായെന്നാണ് ജസീല വ്യക്തമാക്കുന്നത്. ഇതിനിടയിലാണ് തനിക്ക് മർദ്ദനം ഏൽക്കുന്നത്. അയാൾ തന്റെ വയറ്റിൽ രണ്ടു തവണ ചവിട്ടി, മുഖത്ത് വള ചേർത്ത് വെച്ച് പലതവണ ഇടിച്ചു, മുഖം മുറിഞ്ഞു. ആദ്യം എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ അയാൾ വിസമ്മതിച്ചു. പക്ഷേ പിന്നീട് അയാൾ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. വീണുവെന്ന് കള്ളം പറഞ്ഞാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. പ്ലാസ്റ്റിക് സർജറി ആവശ്യമായി വന്നു. കുറച്ച് ദിവസങ്ങൾക്ക് പിന്നാലെ അയാളുടെ പേരിൽ പരാതി നൽകി. കേസ് ഇപ്പോൾ നടക്കുകയാണ് എന്നും ജസീല പറയുകയാണ്. ജസീലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ ജീവിതത്തിലെ കുറേ മാസങ്ങളാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. ശരീരഭാരം പത്ത് കിലോ കുറഞ്ഞു. ആളുകളുടെ മുഖത്ത് നോക്കാനോ ഭക്ഷണം കഴിക്കാനോ കഴിഞ്ഞില്ല. ഉറങ്ങാൻ സാധിച്ചില്ല. കണ്ണാടിയിൽ നോക്കിയാൽ എനിക്ക് സ്വയം തിരിച്ചറിയാൻ പറ്റാതെയായി. എന്നാൽ ഇന്ന് ഞാൻ ഇത് നിങ്ങളോട് പറയുന്നു, ഞാൻ അതിജീവിച്ചു. കാരണം നിശബ്ദതയ്ക്ക് ഒരു അവസാനമുണ്ട്. ഇതെൻ്റെ ജീവിതത്തിലെ സുപ്രധാന ഏടാണ്. ലോകം അത് അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം എൻ്റെ കഥ ഒരു രഹസ്യമല്ല, അതൊരു യുദ്ധകാഹളമാണ്. ഒരിക്കൽ വീണുപോയ, ഇപ്പോൾ ശക്തിയായി ഉയർന്നു വരുന്ന ഓരോ തുള്ളി രക്തത്തിൻ്റെയും ശബ്ദമാണിത്. എന്നെ തകർത്തുവെന്ന് അവൻ കരുതി. പക്ഷേ ഇതാ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുന്നു. ഇതെൻ്റെ വേദന മാത്രമല്ല, പോരാട്ടമാണ് എന്ന് തന്നെയാണ് ജസീല പറയുന്നത്. സഹതാപത്തിന് വേണ്ടിയല്ല, മറിച്ച് പിന്തുണയും മാർഗനിർദ്ദേശവും തേടിയാണ് ഇക്കാര്യങ്ങൾ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ പുതുവത്സര തലേന്ന് മദ്യപാനത്തെയും പുകവലിയും ചൊല്ലിയുണ്ടായ തർക്കത്തിനിടെയാണ് കാമുകൻ അക്രമാസക്തനായത്. ഇയാൾ വയറ്റിൽ ചവിട്ടുകയും മുഖത്തടിക്കുകയും തല തറയിൽ ഇടിപ്പിക്കുകയും ചെയ്തു. തന്നെ വലിച്ചിഴയ്ക്കുകയും കക്ഷത്തിലും തുടകളിലും കടിക്കുകയും വള ഉപയോഗിച്ച് മുഖത്ത് ആഞ്ഞടിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് തൻ്റെ മേൽചുണ്ട് കീറി.
ധാരാളം രക്തം നഷ്ടപ്പെട്ടു. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ യാചിച്ചെങ്കിലും കാമുകൻ സമ്മതിച്ചില്ല. പോലീസിനെ വിളിക്കാൻ ശ്രമിച്ചപ്പോൾ ഫോൺ തട്ടിപ്പറിച്ചു. പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ കോണിപ്പടിയിൽ നിന്ന് വീണതാണ് എന്ന് ഡോക്ടർമാരോട് കള്ളം പറഞ്ഞു. തുടർന്ന് പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയായി. ഈ സംഭവത്തിന് ശേഷവും ഉപദ്രവം തുടർന്നതായും മാനസികമായും ശാരീരികമായും തകർന്നതായി തന്നെയാണ് ജസീല വെളിപ്പെടുത്തുന്നത്. പോലീസിൽ നേരിട്ട് പോയി പരാതി നൽകിയിട്ടും നടപടിയെടുക്കാൻ വൈകി. പ്രതി മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചതിന് പിന്നാലെയാണ് പോലീസ് എഫ്ഐആർ പോലും രജിസ്റ്റർ ചെയ്തത്. ഇപ്പോൾ ഈ കേസ് കോടതിയിൽ മുന്നോട്ട് പോവുകയാണ്. കുറ്റപത്രം സമർപ്പിച്ച ഈ ഘട്ടത്തിൽ താൻ ഒരിക്കലും സമ്മതിച്ചിട്ടില്ലാത്ത ഒരു ഒത്തുതീർപ്പിന്റെ പേരിൽ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതി ഹൈക്കോടതിയിൽ തടസ്സ ഹർജി നൽകിയിരിക്കുകയാണെന്നും ജസീല ചൂണ്ടിക്കാട്ടുന്നു. ഒരു കലാകാരി എന്ന നിലയിൽ എൻ്റെ മുഖമാണ് എൻ്റെ വ്യക്തിത്വം. മാസങ്ങളോളം ജോലി ചെയ്യാൻ കഴിഞ്ഞില്ല. ശാരീരികവും മാനസികവുമായ ആഘാതങ്ങളിലൂടെയും ചികിത്സകളിലൂടെയും സാമ്പത്തിക നഷ്ടത്തിലൂടെയും വിഷാദത്തിലൂടെയുമാണ് ഞാൻ കടന്നുപോയത്. ഇത് ഒരു ചെറിയ തർക്കമല്ല, ക്രൂരമായ അക്രമമായിരുന്നു. കേസ് റദ്ദാക്കാനുള്ള ഹർജി തള്ളിക്കളഞ്ഞ് വിചാരണ നടപടികളുമായി മുന്നോട്ടു പോകണം എന്നതാണ് ജസീലയുടെ ആവശ്യം. കേസ് വിചാരണയ്ക്ക് വരട്ടെ, തെളിവുകൾ സംസാരിക്കട്ടെ, സത്യം പുറത്തു വരട്ടെ. നിലവിൽ അഭിഭാഷകനെ വയ്ക്കാൻ സാമ്പത്തിക ശേഷിയില്ലാത്തതിനാൽ തനിച്ചാണ് കോടതിയിൽ ഹാജരാകുന്നത്. കേസ് ഒറ്റയ്ക്ക് വാദിക്കാൻ പോലും തയ്യാറാണെന്നും നീതി ലഭിക്കാൻ ആവശ്യമായ നിയമപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ അഭിഭാഷകർ ആരെങ്കിലും സഹായിക്കുമെങ്കിൽ നന്ദിയുള്ളവളായിരിക്കും എന്നാണ് ജസീല പർവീൺ പറയുന്നത്. മിനി സ്ക്രീൻ രംഗത്തും മോഡലിംഗ് രംഗത്തുമൊക്കെ സജീവമായ ജസീല ഈ അടുത്തിടെ ഇറങ്ങിയ പെറ്റ് ഡിറ്റക്റ്റീവ് ചിത്രത്തിലാണ് അവസാനമായി അഭിനയിച്ചത്. News desk third eye news.